ആദ്യം അഡ്വക്കേറ്റ് KS Arun Kumar, ഇപ്പോൾ ഗവർണർ രാജേന്ദ്ര അർലേക്കറെ തിരിച്ചു വിളിക്കണം എന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് CPIM MP Santhosh Kumar കത്ത് നൽകിയിരിക്കുന്നു. അത് CPIM കൂടി നിലപാടാണോ?
അല്ല, അത് CPIയുടെ നിലപാടാണ് CPI അറിയിച്ചത്. CPMന്റെ നിലപാട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. ശരിക്കും RSSന്റെ ഒരു അജണ്ട നടപ്പാക്കാൻ സംസ്ഥാന ഗവർണർമാർ ശ്രമിച്ച ഘട്ടത്തിലെല്ലാം അതിശക്തമായിട്ടുള്ള പ്രതിഷേധവും പ്രക്ഷോഭവും സംഘടിപ്പിച്ച് പാർലമെന്റിലടക്കം ആ വിഷയം ശ്രദ്ധയിൽ കൊണ്ടുവന്ന് അതുപോലെ സുപ്രീം കോടതിയിലടക്കം നടത്തിയ നിയമ പോരാട്ടത്തിന്റെ ഭാഗമായി അവ ഉൾപ്പെടുത്തിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPM എല്ലാമാണ്. നമുക്കറിയാം, ഇവിടെ ഗവൺമെന്റിന്റെ ഒരു പരിപാടി നടത്താൻ ഉള്ള ഒരു ആവശ്യം rajbhavan ഇലേക്ക് എത്തുമ്പോൾ ഇത്തരത്തിൽ ഒരു അജണ്ട ഉണ്ടായിരുന്നില്ല. rajbhavan ഇൽ നിന്ന് തലേദിവസം വൈകുന്നേരമാണ് RSS മുന്നോട്ട് വയ്ക്കുന്ന ഭാരതാംബ, ആ ഭാരതാംബയുടെ മുന്നിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് വേണം ഈ പരിപാടി തുടങ്ങാൻ എന്നത്. സാധാരണ ഭാരതാംബ എന്ന് പറഞ്ഞാൽ ഒരു പ്രതീകമാണ്. നമുക്കറിയാം, അത്തരത്തിൽ ദേശീയ പതാകയും പിടിച്ചുകൊണ്ട് ഭാരതാംബ എന്നൊരു പ്രതീകം, ഒരു സങ്കല്പം നിൽക്കുന്ന ചിത്രങ്ങൾ പല ഘട്ടത്തിലും, പ്രത്യേകിച്ച് സ്കൂൾ പരിപാടികളിലും കോളേജ് പരിപാടികളിലും അതുപോലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിലും റിപ്പബ്ലിക് ദിനാഘോഷത്തിലുമെല്ലാം ഒരു ദൃശ്യവൽക്കരിച്ച് കാണിക്കാറുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ RSSന്റെ കൊടി പിടിച്ചുകൊണ്ട് ഒരു പ്രത്യേക രൂപത്തിലല്ല, ശരിക്കും ഇന്ത്യയുടെ ഭൂപടത്തിൽ തന്നെ, ആ ഇന്ത്യ അംഗീകരിക്കപ്പെട്ട ഒരു ഭൂപടത്തിന്റെ രൂപത്തിൽ തന്നെയല്ല ഈ ഇപ്പോൾ RSS വിഭാവനം ചെയ്യുന്ന ഈ ഭാരതാംബയുടെ ചിത്രത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിലൊരു അജണ്ട പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂട്ടിച്ചേർക്കുകയും അവിടെ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം മാത്രമേ പരിപാടി ആരംഭിക്കാൻ കഴിയൂ എന്നുള്ള ഒരാശയമാണ് മുന്നോട്ട് വെച്ചത്. വളരെ കൃത്യമായി ഗവൺമെന്റ് സംവിധാനം അത് നിഷേധിക്കുകയും ആ പരിപാടി തന്നെ ഗവൺമെന്റ് നിശ്ചയിച്ച ആ പരിപാടി തന്നെ rajbhavan ഇൽ നിന്ന് വേണ്ടെന്ന് വയ്ക്കുകയും അത് സെക്രട്ടേറിയറ്റിന്റെ ദർബാർ ഹാളിൽ വെച്ച് അത് ഗംഭീരമായിട്ട് നടത്തുകയും വൃക്ഷത്തൈ സെക്രട്ടേറിയറ്റിനുള്ളിൽ നടുകയും അതിന്റെ കോമ്പൗണ്ടിൽ നടുകയും എല്ലാം ചെയ്തു. ഇത് അടുത്ത കാലത്ത് നമ്മൾ കുറേ കണ്ടു. RSS ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട്, BJP ഇതര സംസ്ഥാനങ്ങളിലെ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റ് ഭരണത്തിൽ ഇടപെടുക, ഭരണത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുക, അതുപോലെ തന്നെ സർവകലാശാലകളെ തകർക്കാൻ ശ്രമിക്കുക, അതുപോലെ സർവകലാശാലകളുടെ സ്വയം ഭരണത്തിൽ ഇടപെടുക, നിയമസഭ പാസ്സാക്കുന്ന ബില്ല് ഒപ്പിടാതെ അൺകണ്ടീഷണലായിട്ട് വൈകിപ്പിക്കുന്ന നിരവധി ഇടപെടലെല്ലാം കണ്ടു. പക്ഷേ പഴയ ഗവർണർ അത്തരത്തിൽ നടത്തിയ പല ഇടപെടലും ഹൈക്കോടതിയും പിന്നീട് സുപ്രീം കോടതിയും റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച തന്നെ സിസ തോമസ് അടക്കം പ്രധാനപ്പെട്ട 2-3 വൈസ് ചാൻസലർമാരെ പഴയ ഗവർണർ നിശ്ചയിച്ചത് ഏകപക്ഷീയമായിട്ടാണെന്നും സംസ്ഥാന ഗവൺമെന്റ് കൊടുത്ത പട്ടികയിൽ നിന്നല്ലെന്നും പറഞ്ഞ് ഹൈക്കോടതി റദ്ദ് ചെയ്തു. അതിൽ ഡിവിഷൻ ബെഞ്ച് തന്നെ ഇടപെടുന്ന സാഹചര്യം ഉണ്ടായില്ല. വളരെ ഫലപ്രദമായി തന്നെ ഗവൺമെന്റിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. പുതിയ ഗവർണർ വരുമ്പോൾ വളരെ അനുഭാവപൂർവ്വം പോകും, ഭരണഘടനാപരമായിട്ട് പോകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പഴയ ഗവർണർ അടക്കം നടത്തിയ പല ഇടപെടലുകൾ സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് അത് ഭരണഘടനാപരമല്ല, 3 മാസത്തിനുള്ളിൽ നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഒപ്പിട്ട് നിയമമാക്കണം. 3 മാസത്തിൽ കൂടുതൽ അത് ഹോൾഡ് ചെയ്യാനുള്ള അധികാരമില്ല. അതോടൊപ്പം തന്നെ രാഷ്ട്രപതിക്കും ബില്ലുകൾ പാർലമെന്റ് പാസാക്കിയ ബില്ലുകൾക്ക് മേൽ അടയിരിക്കാൻ അവകാശമില്ലെന്നുള്ള രൂപത്തിലുള്ള സുപ്രധാനമായിട്ടുള്ള വിധി അത് തമിഴ്നാടിന്റെ കേസിലാണ് വന്നതെങ്കിലും അത് രാജ്യത്താകമാനം ബാധകമാണ്. അത്തരത്തിൽ ഗവർണർമാരുടെ അധികാരത്തെക്കുറിച്ച് കൃത്യമായിട്ട് നിർവചിക്കുകയും ഭരണഘടനയുടെ ആർട്ടിക്കിൾ 153 മുതൽ 165 വരെ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് വിട്ട്, അതിന്റെ പരിധി വിട്ട് ലംഘിച്ചു പോകരുത് എന്ന അടക്കമുള്ള കർശനമായിട്ടുള്ള ഇടപെടൽ സുപ്രീം കോടതിയുടെ ഭാഗമായി വന്നപ്പോൾ അതൊരു പ്രീസിഡന്റായി മാറി, നിയമമായിട്ട് മാറി.
തീർച്ചയായും സുപ്രീം കോടതിയിൽ നിന്ന് ശക്തമായ ഇടപെടൽ ഗവർണറുടെ അധികാരം എവിടെ വരെ എന്ന് കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുള്ളതാണ്.
അതിനിടയിൽ
അരുൺ ഇപ്പോൾ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കുന്നത് പുതിയ ഗവർണറിൽ നിങ്ങൾക്കിപ്പോഴും പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണോ? കാരണം ആരിഫ് മുഹമ്മദ് ഖാനുമായൊരു താരതമ്യമില്ല. അദ്ദേഹം നടത്തിയത് പരസ്യ പ്രതികരണങ്ങളാണ്, തെരുവിൽ നടത്തിയ പ്രതികരണങ്ങളാണ്. ഒരു പ്രതിപക്ഷ പാർട്ടി എന്ന പോലെ പെരുമാറുകയും പ്രതികരിക്കുകയും നിരന്തരം മാധ്യമങ്ങളോട് സംസാരിക്കുകയും ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അങ്ങനെ ഒരു താരതമ്യമില്ല. പക്ഷേ പുതിയ ഗവർണറിൽ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടാകാനുള്ള കാരണം എന്താണ്? ഇപ്പോൾ UGC കരട് ചട്ടത്തിനെതിരെ സർക്കാർ കൺവെൻഷൻ സംഘടിപ്പിച്ചു. അത് പക്ഷേ ആർലേക്കറോട് അങ്ങോട്ട് പോയി വിശദീകരിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത്. കേന്ദ്രമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച, ആ കൂടിക്കാഴ്ചയ്ക്ക് കൂടെ വരുന്നു ഗവർണർ, അത് പതിവ് വിട്ടുള്ള കാര്യമായിരുന്നു. പല ഘട്ടങ്ങളിലായി ഗവർണർ മുഖ്യമന്ത്രി അങ്ങോട്ട് വന്ന് ക്ലിഫ് ഹൗസിൽ സന്ദർശിച്ചു. മുഖ്യമന്ത്രി അങ്ങോട്ട് 4 തവണയെങ്കിലും ഈ മാസം 5 മാസത്തിനിടയിൽ സന്ദർശിച്ചു. അപ്പോൾ ബന്ധം നല്ലതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അവരുടെ ആശയം, അവരെടുക്കുന്ന നിലപാടുകൾ, ഇതെല്ലാം തന്നെ എന്താണ് എന്ന് ബോധ്യമായിട്ടുള്ളതാണ്. ഗുരുമൂർത്തി അവിടെ വന്ന് നടത്തിയ പ്രഭാഷണം, അതിനോടൊക്കെ പ്രതികരിച്ച എത്ര വൈകിട്ടാണ് അരുൺകുമാർ?
ഒരു ഗവർണർ പുതുതായിട്ട് സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ഏറ്റവും സൗഹൃദപരമായിട്ടുള്ള നിലപാട്, ആ സൗഹൃദപരമായിട്ടുള്ള നിലപാടെന്ന് പറഞ്ഞാൽ ഭരണഘടനാപരമായിട്ടുള്ള നിലപാട്, ആ നിലപാട് കാത്തു സൂക്ഷിക്കാനാണ് എല്ലാ ഘട്ടത്തിലും സംസ്ഥാന ഗവൺമെന്റ് തയ്യാറായിട്ടുള്ളത്. കാരണം വളരെ യോജിപ്പോടെ കൂട്ടിയോജിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമാണല്ലോ. കാരണം ഒരു ഭരണഘടനാ ഹെഡ് എന്ന രൂപത്തിൽ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത് മന്ത്രിസഭയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഗവർണർ പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ rajbhavan ന്റെ സുഗമമായിട്ടുള്ള നടത്തിപ്പിനും മുന്നോട്ട് പോക്കിനും ഗവൺമെന്റ് എല്ലാ സപ്പോർട്ടും കൊടുക്കുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ കടമ. അത്തരത്തിൽ ഏതൊരു ഗവർണർ വരുമ്പോഴും എടുക്കുന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ പുതിയ ഗവർണറുടെ കാര്യത്തിലും LDF government സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യതിചലിച്ച് ഞങ്ങൾക്കൊരു പ്രത്യേക അജണ്ടയുണ്ട് എന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഘട്ടത്തിലെല്ലാം അതിനെ നിശ്ചിതമായിട്ട് എതിർക്കുകയും അതിശക്തമായിട്ട് പ്രതിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇവർ മുന്നോട്ട് വച്ചിരിക്കുന്ന ഭാരതാംബയുടെ മുന്നിൽ പുഷ്പാർച്ചന നടത്തി ആ കൃഷി വകുപ്പ് നിശ്ചയിച്ച പരിപാടി rajbhavan ഇൽ തന്നെ നടക്കട്ടെ എന്നല്ലല്ലോ വിചാരിച്ച്. കൃത്യമായി ഈ പരിപാടി നടത്തേണ്ടതില്ല, ആ പരിപാടിയിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറുന്നു എന്ന് പറഞ്ഞ് ആ നിശ്ചയിച്ച പരിപാടി മറ്റൊരു കേന്ദ്രത്തിൽ വെച്ച് വളരെ ഗംഭീരമായിട്ട് നടത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു തരത്തിലും ഗവർണറുടെ മുന്നിൽ വഴങ്ങുകയോ ഗവർണറുടെ ഇംഗിതത്തിന് കൂട്ടുനിൽക്കുകയോ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാണിക്കാതിരിക്കുകയോ ചെയ്തിട്ടില്ല. അത്തരത്തിലൊരു പരിപാടി ഉപേക്ഷിച്ചപ്പോൾ മറ്റൊരു സ്ഥലത്ത് വെച്ച് ആകർഷകമായിട്ട് നടത്തിയപ്പോഴാണല്ലോ അത് വാർത്തയായത്.
അതെ,
അല്ലെങ്കിൽ പിന്നെ ഇതൊരു ഇത്തരത്തിൽ ഒരു ജനശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ക്യാമ്പയിനായിട്ട് മാറുന്ന സാഹചര്യമില്ല. അപ്പോൾ ഞങ്ങളുടെ നിലപാട് വ്യക്തമാണ്.
അല്ല, അങ്ങനെ പരിപാടി നടത്തിയെന്നത് മാത്രമല്ലല്ലോ Arun Kumar, പരിപാടി നടത്തിയെന്നത് മാത്രമല്ല, ആ സമയത്ത് തന്നെ ശക്തമായി പ്രതികരിക്കും.
എപ്പോ ലംഘിച്ചോ?
ഞങ്ങൾ ഈ പറയുന്ന കാവിക്കൊടിയേന്തിയ ഭാരതാംബയെ അംഗീകരിക്കാനാകില്ല, രാജ്ഭവനെ രാഷ്ട്രീയമായി RSSന് ദുരുപയോഗം ചെയ്യാൻ വിട്ടുകൊടുക്കാനാവില്ല എന്ന പ്രതികരണം മന്ത്രി p Prasad നടത്തി. തൊട്ടു പിന്നാലെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം, സമാനമായ പ്രതികരണം, ശക്തമായ പ്രതികരണം വന്നു. പിന്നീട് എത്ര വൈകിട്ടാണ് CPM സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചത്. ആരുടെ ഭാരതാംബ എന്ന ശക്തമായ പ്രതികരണമൊക്കെയാണ്. പക്ഷേ വാർത്താ സമ്മേളനത്തിൽ പറയുക, രാജ്ഭവനോട് പ്രതിഷേധം അറിയിക്കുക, രണ്ടും രണ്ടാണല്ലോ. ആ രൂപത്തിലൊരു പ്രതികരണത്തിലേക്ക് എന്തുകൊണ്ടാണ് സർക്കാർ നീങ്ങാത്തത്?
അല്ല, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. LDFലെ ഘടകകക്ഷികളെല്ലാം തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ആദ്യം പ്രതികരിച്ചത് ആരാണ്, വൈകി പ്രതികരിച്ചത് ആരാണെന്നുള്ള ആ പ്രതികരണങ്ങളുടെ അന്തരം എടുത്തുകൊണ്ട് ചർച്ച ചെയ്യേണ്ട സാഹചര്യമല്ലല്ലോ. ഏറ്റവും വ്യക്തമായിട്ടുള്ള നിലപാട്, ശരിയായ നിലപാട് ശരിയായ സമയത്ത് തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഇനി ഭാവിയിലായാലും പഴയ രൂപത്തിൽ തന്നെയാണ് ഈ പുതിയ ഗവർണറും പോകുന്നതെങ്കിൽ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ വരുമെന്നതിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് പഴയ ഗവർണർ നടത്തിയ നിയമനങ്ങളെ റദ്ദാക്കി ആ പുതിയ സാഹചര്യത്തിൽ ഗവൺമെന്റ് കൊടുത്ത ലിസ്റ്റിൽ നിന്ന് തന്നെ പുതിയ ഗവർണർ നിയമനം നടത്തി. ഭരണഘടനാപരമായിട്ട് യൂണിവേഴ്സിറ്റി നിയമങ്ങൾക്ക് വിധേയമായിട്ട് തന്നെ നിയമനം നടത്തുന്ന സാഹചര്യം ഉണ്ടായി. ഇതിപ്പോ ഒരു നല്ല ലക്ഷണമായിട്ട് കണ്ടുവരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ ഈ സാഹചര്യം ഉണ്ടായത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായി ഭരണഘടന പ്രൊട്ടക്ട് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
അതൊരു തന്ത്രമാകില്ലേ അരുൺകുമാർ? അതൊരു തന്ത്രമാകില്ലേ? ഭരണവുമായി ബന്ധപ്പെട്ട് ഒരു തടസ്സമുണ്ടാക്കാതിരിക്കുക, പകരം രാജ്ഭവനിൽ കൃത്യമായി RSS agenda നടപ്പാക്കുക, അത് ഈ RSSന്റെ ആശയം ഔദ്യോഗികമാക്കുക എന്നൊരു ലക്ഷ്യമുണ്ട്, അതിലേക്കാണ് പോകുന്നത്.
RSSന്റെ അജണ്ട
ഇപ്പോൾ ഇതിലെന്താണ് ഈ മന്ത്രിമാർക്ക് പറ്റിയതെന്നാണ് ഗവർണർ ആശ്ചര്യപ്പെടുന്നത്. ഭാരതാംബയെ വണങ്ങാൻ വരാതിരിക്കുകയോ എന്ന് ആശ്ചര്യപ്പെടുകയാണ് arlekar. അപ്പോൾ അതിനെ അതിന്റെ സ്വാഭാവികതയിലേക്ക് കൊണ്ടുവരിക. അവിടെ ഗുരുമൂർത്തി വന്ന് പ്രസംഗിച്ചതിൽ പ്രതിഷേധമൊക്കെ നിങ്ങൾ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ ഭാഗത്തൊരു പ്രതികരണം തന്നെ വന്നത്? ആ പ്രസംഗം എന്തായിരുന്നു? അവിടെ എന്താണ് അദ്ദേഹം അവിടെ പ്രസംഗിച്ചത്? അങ്ങനെ ഒരു RSS സൈദ്ധാന്തികന് വന്ന് പ്രസംഗിക്കാൻ, രാഷ്ട്രീയം പറയാനുള്ള സ്ഥലമാണോ rajbhavan എന്ന ചോദ്യമുണ്ടല്ലോ. ഇതാണ് ചോദിക്കുന്നത്. ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലെ തടസ്സം, ഒരു ഏറ്റുമുട്ടൽ ഒഴിവാക്കുക, ഇതൊക്കെ പ്രായോഗിക രാഷ്ട്രീയത്തിൽ ശരിയാണ്. പക്ഷേ CPM സംബന്ധിച്ച് RSSുമായി ബന്ധപ്പെട്ട ഏറ്റവും ശക്തമായ നിലപാടെടുക്കുന്നത് നിങ്ങളാണെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. പക്ഷേ ഫലത്തിൽ CPIയുടെ പ്രതികരണമാണ് ഒരു പടി മുന്നിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ താങ്കൾ അതിനെ എതിർക്കുമോ?
അതിലെ ഇപ്പോ ഏതെങ്കിലും ഭരണാധികാരികളുടെ നയങ്ങൾ വിമർശിച്ചാൽ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പോളിസികളെ വിമർശിച്ചാൽ, ഭരണാധികാരികളെ വിമർശിച്ചാൽ അത് രാജ്യത്തിനെതിരായിട്ടുള്ള വിമർശനമാണെന്നും അത് രാജ്യദ്രോഹ കുറ്റം എന്ന രൂപത്തിൽ ചിത്രീകരിക്കുന്ന നിരവധി സാഹചര്യങ്ങൾ നമ്മൾ കണ്ടു. ഒരാളും നമ്മൾ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ നയങ്ങളെ വിമർശിക്കുന്നത് രാജ്യദ്രോഹമല്ലല്ലോ. ഇപ്പൊ ഈ അടുത്ത കാലത്ത് അത്തരത്തിലുള്ള എല്ലാ ഇടപെടൽ RSSും സംഘപരിവാറും നടത്തുമ്പോൾ അതിശക്തമായിട്ടുള്ള പ്രതിഷേധവും പ്രക്ഷോഭവും പാർലമെന്റിനകത്തും പുറത്തും ഉയർത്തിക്കൊണ്ടുവരുന്നതും അതോടൊപ്പം തന്നെ ചില വിഷയങ്ങളിൽ പ്രത്യേകിച്ച് നിയമ പോരാട്ടം അടക്കം നടത്തുന്നത് CPM-ഉം CPIയും അടക്കമുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ തന്നെയാണ്. ഇപ്പൊ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധിന്യായത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, 5 പൈസ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിയമ പോരാട്ടം നടത്തിയ രാജ്യത്തെ ഏക സംഘടന CPM-ഉം CPIയും തമ്മിലാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം ചില വിഷയങ്ങളിൽ ഞങ്ങൾ കൂടിയാലോചിച്ച് ഒരുമിച്ച് നിലപാടെടുക്കും. ചിലത് രാഷ്ട്രീയ പാർട്ടി എന്ന രൂപത്തിൽ അവരവരുടെ അഭിപ്രായം രേഖപ്പെടുത്തും. കൃത്യമായി വായിച്ചാൽ ഈ അഭിപ്രായങ്ങളൊക്കെ ഒറ്റ രൂപത്തിൽ തന്നെയാണ്. ഈ RSSന്റെ അജണ്ട എന്നുള്ളത് രാജ്യത്തിന്റെ അജണ്ടയാക്കി മാറ്റുന്നു. RSSന്റെ സിമ്പിൾ ഈ രാജ്യത്തിന്റെ സിമ്പിളാക്കി മാറ്റുന്നു. RSSന്റെ അഭിപ്രായം രാജ്യത്തിന്റെ അഭിപ്രായമാക്കി മാറ്റാൻ കരുതിക്കൂട്ടിയുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ ഒരു പരിസ്ഥിതി ദിനത്തിന്റെ ആഘോഷത്തിൽ പോലും
അങ്ങനെ വരുമ്പോൾ ഞങ്ങളില്ലട്ടോ ആ പരിപാടിക്ക് എന്നതാണോ ശക്തമായ നിലപാട്? ഈ ഗവർണർ ഇവിടെ വേണ്ട എന്ന നിലപാടാണോ ശക്തമായ നിലപാട് എന്നൊരു ചോദ്യം അവിടെ ഉയരും. ഞാൻ BJP പ്രതിനിധിയിലേക്ക് പോവുകയാണ്.
Debate with Smruthy Paruthikad.